പ്രകൃതി ഭംഗി നിറഞ്ഞ പുഴയോരത്ത് ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിച്ചത് കുട്ടികൾക്കേറെ കൗതുകമായി.
കാസർഗോഡ് ചട്ടഞ്ചാൽ brush writing artist association Uduma മേഖലാ കമ്മിറ്റിയും ചട്ടഞ്ചാൽ ത്രയം കലാകേന്ദ്രവും സംയുക്തമായി കുട്ടികൾക്കായി മഹാലക്ഷ്മിപുരം പയസിനിപ്പുഴയോരത്ത് വാട്ടർ കളർ എന്ന പേരിൽ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രമുഖ ചിത്രകാരനും ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ബാലൻ സൗത്ത് ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായാലും പ്രശ്നമില്ല, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു മരത്തിന്റെ കളർ വേണമെങ്കിൽ നമുക്കൊരു വേറെ കളർ കൊടുക്കാം. ചെയ്യുന്ന മുമ്പേ ആദ്യം ചെയ്യേണ്ടത് കൃത്യമായ സ്കെച്ച് ഉണ്ടാക്കുക. നമ്മൾ എന്താണോ വരക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം നമ്മൾ എന്താക്കണം, പേപ്പറിൽ കൃത്യമായിട്ട് സ്കെച്ച് ചെയ്യണം. സ്കെച്ച് ക്ലിയർ ആയാൽ മാത്രമേ ചിത്രം ഭംഗിയായി വരക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ എന്താണ് നിങ്ങൾ കാഴ്ചയിൽ കാണുന്നത്? ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോറാണ് വന്നത്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഓരോ സ്ഥലത്ത് ഒരാളെ നമുക്ക് കുറച്ച് കുറച്ചാളെ ഇരുത്തിയിട്ട് ഒരാൾക്ക് ഓരോ വ്യൂ തരും. അത് മന വൃത്തിയിൽ പെൻസിൽ കൊണ്ട് ആദ്യം വരക്കാം.
ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണൻ രേഖിത അധ്യക്ഷനായി. മഹാലക്ഷ്മിപുരം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എം ഗോപിനാഥൻ നായർ, ആർട്ടിസ്റ്റുമാരായ വിനോദ് ശില്പി, സുകുമാരൻ പൂച്ചക്കാട്, മണി മാനസ, സുധാകരൻ ഫ്രണ്ട്സ്, ഉണ്ണി അപർണ, അഭിലാഷ് കാമലം, അശോകൻ മുന്നാട്, അശോകൻ കൊളത്തൂർ, സാമൂഹ്യ പ്രവർത്തകൻ ഇ കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു.
ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്ന ഈ പഴശ്ശി പുഴയോരത്ത് മഹാലക്ഷ്മിപുരം എന്ന് പറയുന്ന ചൈതന്യപരമായ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ നിങ്ങളെയൊക്കെ ചേർത്തുകൊണ്ട് ത്രയം കലാകേന്ദ്രവും brush writing artist association Uduma മേഖലാ കമ്മിറ്റിയും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് തന്നെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് അതിന്റെ മേഖലാ പ്രസിഡന്റ് ശ്യാമിനെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ ഇവിടെ ക്ഷേത്ര ഭരണസമിതിയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത് അദ്ദേഹം ഒരു നല്ല കാഴ്ചപ്പാടുള്ള ഒരു പ്രസിഡന്റ് എന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, ഒരു ആശംസാ പ്രസംഗത്തിന് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിക്കുന്നതിന് പകരം അദ്ദേഹം നമ്മോട് സൂചിപ്പിച്ചത് ഈ പരിപാടി നേരത്തെ കൂടി ഒന്ന് വിശദമായി അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന ഒരു നല്ലൊരു കലയുടെ അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ സ്നേഹത്തിന്റെ ഒരു ഭാഷയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് ശ്യാം പ്രസാദ് സ്വാഗതവും മേഖലാ കമ്മിറ്റി അംഗം പ്രശാന്ത് ബേഡകം നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ 100-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വൈകുന്നേരം 4 മണിക്ക് ക്യാമ്പ് സമാപിച്ചു.
പരിപാടി ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു പരിപാടിയുമായി ഇനി വീണ്ടും കാണാം.